ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്ന ഒരു തനി നാടൻ അടിപൊളി സ്പെഷ്യലായിട്ടുള്ളൊരു ചീര ചക്കക്കുരു തോരൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ചീര ചക്കക്കുരു തോരൻ എന്താണ് സ്പെഷ്യാലിറ്റി എന്നല്ലേ ചോദിക്കുന്നത്. ഇത് എൻ്റെ അമ്മ നല്ല തനി നാടൻ രീതിയിൽ ഒരു ശകലം പോലും കുഴഞ്ഞു പിടിക്കാതെ വേറിട്ട് നിൽക്കുന്ന ഒരു സൂപ്പർ റെസിപ്പി ആയിട്ടാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്കിതെങ്ങനെ ചെയ്തേക്കണേന്ന് വീഡിയോയിൽ പോയി നോക്കിയാലോ. അപ്പം നമ്മുടെ ഈ അടിപൊളി ചീരത്തോരന് വേണ്ടിയിട്ടേ നമ്മൾ ആ ചീര നമ്മുടെ ആ ഫ്രണ്ടിൻ്റെ അലോട്ട്മെൻറ്റിൽ നിന്ന് പറിച്ച ആ ചീരയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പം ഞാനിവിടെ ചീര എല്ലാം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചീരേനെയൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകി റെഡിയാക്കി അരിഞ്ഞൊന്ന് സെറ്റാക്കി എടുത്ത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് വേണ്ട കുറച്ച് ചക്കക്കുരുവാണ്
ആ ചക്കക്കുരു ഇവിടെ എടുത്ത് വച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് തൊണ്ടൊക്കെ കളഞ്ഞിട്ട് ഇതിനെ ഒരു കുക്കറിലിട്ടൊന്ന് വേവിക്കാം കേട്ടോ. അപ്പോൾ ഈ കുക്കറിലിട്ട് വേവിച്ചത് നമുക്ക് പെട്ടെന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കുക്കറിലേക്ക് ഇട്ട് വേവിക്കുന്നത്. അപ്പോൾ ഇതൊരു 2 വിസിൽ കയറ്റി കഴിഞ്ഞ് ആവിയെല്ലാം കളഞ്ഞിട്ട് ഇതേ നമ്മുടെ ചക്കക്കുരു ഒക്കെ ഇവിടെ വെന്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് ചെറുതായിട്ട് മുറിച്ചും കൂടെ എടുത്താൽ മതിയേ. അപ്പോൾ നമുക്കിനി നമ്മുടെ അരപ്പ് റെഡിയാക്കാം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ഡ്രൈഡ് കോക്കനട്ടാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഒരു 1/4 ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഡ്രൈഡ് കോക്കനട്ട് ആയതുകൊണ്ട് ഇതിനകത്തേക്കൊരു 3 ടേബിൾ സ്പൂൺ അളവിൽ ചെറിയ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് മാറ്റി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് നമ്മുടെ ഈ തേങ്ങയൊന്ന് നന്നായിട്ട് സോഫ്റ്റായിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചീരത്തോരനുള്ള എല്ലാ സാധനങ്ങളും ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സവാള ഉള്ളി ഒരെണ്ണം എടുത്തിട്ടുണ്ട്, ചീര അരിഞ്ഞു വെച്ചു, ചീരയുടെ തണ്ട്, ചക്കക്കുരു, വേപ്പില എല്ലാം ഇവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ഈ സ്പെഷ്യൽ ചീരത്തോരൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ അളവ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ വെളിച്ചെണ്ണയെല്ലാം ഒന്ന് ശരിയായി വന്നപ്പോഴത്തേക്കും അതിനകത്തേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ പൊട്ടി വന്നപ്പോഴത്തേക്കും 2-3 വറ്റൽമുളക് ചെറുതായിട്ട് പൊട്ടിച്ച് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുമെല്ലാം ഒന്ന് ഒരുവിധം ഡ്രൈ ആയിട്ട് വന്നപ്പോഴത്തേക്കും നമ്മളതിനകത്തേക്ക് ആവശ്യത്തിന് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടി ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളിയാണ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഉള്ളി ഇട്ടതിനെ നന്നായിട്ടൊന്ന് നമ്മൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഉള്ളിയും കൂടെ ഒന്ന് വഴന്ന് ഇവിടെ റെഡി ആയിട്ട് വരുമ്പോഴത്തേക്കും ഇനി നമുക്കിതിനകത്തേക്ക് ഇട്ട് കൊടുത്തേക്കേണ്ടത് പച്ചമുളകാണ് കേട്ടോ. ഒരു 3 പച്ചമുളക് എടുത്തിട്ട് ചെറുതായിട്ട് കണ്ടിച്ച് വെച്ചിട്ടുണ്ട്. അതും കൂടി ഇട്ട് കൊടുത്ത് ആ പച്ചമുളകും കൂടി ഇട്ട് കൊടുത്ത് പിന്നെ ഇതിനകത്തേക്ക് ആവശ്യത്തിന് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഉപ്പും കൂടെ ഇട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ട് ആ ഉള്ളിയെല്ലാം ഒരുവിധം ഒന്ന് സെറ്റായി വന്നപ്പോഴത്തേക്കും
നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചീരയുടെ തണ്ടും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ചീരയുടെ തണ്ടും കൂടെ ഈ ഉള്ളിയുടെ അകത്തേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒരു ഒരു മിനിറ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ആ വേവിച്ച് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്കക്കുരുവും കൂടെ ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും ഇത് നമ്മുടെ ആ ഒരു ചക്കക്കുരുവും ചീരയുടെ തണ്ടും ഒക്കെ കൂടെ കിടന്ന് ഇതിനകത്ത് നന്നായിട്ടൊന്ന് വെന്ത് നന്നായിട്ട് ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിനകത്തേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഒരു തേങ്ങയുടെ അരപ്പാണ് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങയുടെ അരപ്പും കൂടി ഇട്ടിട്ട് ഇതിനെ എല്ലാത്തിനെയും കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ആ തേങ്ങയുടെ അരപ്പും കൂടെ ഇതിലേക്കൊന്ന് പിടിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായിട്ട് നല്ലതായിട്ടൊന്ന് റെഡിയായിട്ട് വരണം കേട്ടോ. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സായിട്ട് വരുമ്പോഴേ ഇതിനകത്തേക്ക് ഒരു അര ടീസ്പൂൺ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വീഡിയോ മിസ്സായതാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ചീരയുടെ ഇലയും കൂടെ ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചീരയുടെ ഇലയും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ നമുക്ക് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മിക്സ് ചെയ്തിട്ട് ഇനി നമ്മൾ ഇതിനെ ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഒരു 2 മിനിറ്റ് ഇതിനെ നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ദേ ഇപ്പോൾ ഇവിടെ ഏകദേശം ഒരു 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ചീരയും ചക്കക്കുരും ആ നമ്മൾ ചേർത്ത എല്ലാ സാധനങ്ങളും നന്നായിട്ട് മിക്സായിട്ട് നല്ലൊരു അടിപൊളി തോരനായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ അടിപൊളി ആ ഒരു സ്പെഷ്യൽ ചീരത്തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിനെ നമുക്കൊരു ഡിഷിംഗ് ബൗളിലേക്ക് ഒന്ന് മാറ്റി കൊടുക്കാവേ. ഇത് നോക്കിയാൽ നമ്മുടെ ചീരത്തോരൻ നല്ല അടിപൊളി സെറ്റായിട്ട് ഒരു തുള്ളി പോലും കട്ട പിടിക്കാതെ നല്ല റെഡി ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇനി ചീര കിട്ടുമ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം എല്ലാം കമൻറ്റായിട്ട് പറയണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.